Welcome back to Agi's Creation. Health is wealth. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ട് ഇത്, ഇല്ലേ? ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ദിനചര്യയിൽ മാറ്റം വരുത്തി ഒട്ടും സൈഡ് എഫക്റ്റ് ഇല്ലാതെ നമ്മുടെ ഹെൽത്ത് എങ്ങനെ ബെറ്റർ ആക്കാം എന്നാണ് ഡോക്ടർ അൽഫോൻസ ഇന്ന് നമ്മളോട് പറയുന്നത്. എന്നാ കേട്ടു നോക്കാം അല്ലേ?
ഹായ്, ഇന്നത്തെ topic health and happiness through lifestyle changes, lifestyle modifications. അതായത് നമ്മുടെ ഡെയിലി ജീവിതചര്യയിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തി നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക. ഹെൽത്ത് ഉള്ളപ്പോൾ ഹാപ്പിനെസ്സും ഉണ്ടാകും. ഉദാഹരണമായി പറഞ്ഞാൽ സോൾട്ട് കുറയ്ക്കുക, ബ്ലഡ് പ്രഷർ തടയുക, കൊളസ്ട്രോൾ കുറയ്ക്കുക, ഹൃദ്രോഗങ്ങൾ തടയുക, ആൽക്കഹോൾ വേണ്ടെന്ന് വയ്ക്കുക, ലിവർ ഫെയിലിയർ തടയുക, സ്മോക്കിംഗ് വേണ്ടെന്ന് വയ്ക്കുക, ലങ്സ് ഡിസീസസ് അതായത് lung cancer, COPD, chronic obstructive pulmonary disease, അത് സ്മോക്കിംഗ് കൊണ്ടുണ്ടാകുന്ന ഒരു ലങ് ഡിസീസാണ്. സ്മോക്ക് ചെയ്യാതിരുന്നാൽ നമ്മുടെ ലങ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. ക്രോണിക് ഡിസീസിൻ്റെ മറ്റുള്ള examples stroke or brain attack. Brain attack or stroke chronic disease ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം സ്ട്രോക്കിൽ നിന്ന് കംപ്ലീറ്റ് റിലീഫ് കിട്ടിയെങ്കിൽ നോർമൽ ലൈഫ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അതർവൈസ് സ്ട്രോക്കിൻ്റെ ഡിസബിലിറ്റീസ് വരുമ്പം അതൊരു ക്രോണിക് ഡിസീസായിട്ട് മാറും. Heart attack, heart disease, lung disease, liver disease, chronic kidney disease, ഇതൊക്കെ ക്രോണിക് ഇൽനെസ് ആണ്. നമുക്കിപ്പോൾ ക്രോണിക് ഡിസീസിനെ പറ്റി സംസാരിച്ചതിന് ശേഷം വൈറ്റൽ ഓർഗൻസിനെ പറ്റി സംസാരിക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടെ ഇത് മെൻഷൻ ചെയ്യേണ്ടത്. വൈറ്റൽ ഓർഗൻസിൻ്റെ അർത്ഥം എന്താ എന്ന് ചോദിച്ചാൽ, ഈ ഓർഗൻസ് ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. ഉദാഹരണമായി ബ്രെയിൻ, ഹാർട്ട്, ലിവർ, ലങ്സ്, ഈ അവയവങ്ങൾ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുകയില്ല. ഇപ്പം നമ്മുടെ കണക്ഷൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഉണ്ടാക്കുന്നത് വൈറ്റൽ ഓർഗൻസിനെ വളരെ ഹെൽപ്പ് ചെയ്യുമെന്നും പ്രയോജനമുള്ളതാണെന്നും നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകും. ഇനിയും vital organs എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. Brain attack or stroke.
or heart attack prevent ചെയ്യാൻ വേണ്ടി കൊളസ്ട്രോൾ കുറയ്ക്കുക, ബ്ലഡ് പ്രഷർ കുറയ്ക്കുക, സ്മോക്കിംഗ് കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യുക. ലങ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ മെയിനായിട്ടും സ്മോക്കിംഗ് വേണ്ടാന്ന് വെക്കുക. ലിവർ ഫെയിലിയർ ഉണ്ടായിരിക്കാൻ വേണ്ടി ആൽക്കഹോൾ കംപ്ലീറ്റ് ആയിട്ടും അവോയ്ഡ് ചെയ്യുക. ഇല്ലീഗൽ ഡ്രഗ്സ് എടുക്കാതിരിക്കുക. കിഡ്നീസ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഡയബറ്റീസ് കൺട്രോൾ ചെയ്യുക. കാരണം ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷനായിട്ടാണ് മിക്കവാറും കിഡ്നി ഡിസീസ് വരുന്നത്. അതുകൊണ്ട് ഡയബറ്റീസ് കൺട്രോൾ ചെയ്യുക, അതായത് ഷുഗർ കുറയ്ക്കുക. കിഡ്നി നല്ലപോലെ ഫങ്ഷൻ ചെയ്യാൻ വേണ്ടി നല്ലപോലെ വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാതെ ഡീഹൈഡ്രേറ്റഡ് ഇരുന്നാലും കിഡ്നിക്ക് പ്രശ്നമായിട്ട് വരും. ഹെറിഡിറ്ററി ആയിട്ട് ചില രോഗങ്ങളുണ്ട്. ഈ പറഞ്ഞതൊക്കെ തന്നെ ഹെറിഡിറ്ററി രോഗങ്ങളാണ്. അപ്പം ചിലർ വിചാരിക്കും, ഓ എനിക്ക് ഹെറിഡിറ്ററി ആയിട്ട് ഈ രോഗം കിട്ടും ഏതായാലും, കാരണം എൻ്റെ പേരൻസിന് ഈ അസുഖങ്ങളൊക്കെ തന്നെ ഉണ്ട്, പിന്നെ ഞാൻ എന്തിനാ വെറുതെ പ്രിക്കോഷൻ എടുക്കുന്നത്, എന്താ എനിക്ക് വേണ്ടതൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്, എന്തുകൊണ്ടാണ് എനിക്ക് കഴിക്കാൻ പറ്റാത്തത്? സോ അത് എക്സ്ക്യൂസായിട്ട് കാണും. പക്ഷേ അത് ശരിയല്ല അങ്ങനത്തുള്ള നിലപാട്, അങ്ങനത്തുള്ള ആറ്റിറ്റ്യൂഡ്. കാരണം എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഡയബറ്റീസ്, എൻ്റെ പേരൻസിന് ഒരാൾക്കെങ്കിലും ഡയബറ്റീസ് ഉണ്ടെങ്കിൽ എനിക്ക് ഡയബറ്റീസ് വരാനുള്ള ചാൻസ് ഉണ്ട്. ബട്ട് ഞാൻ life style modification ചെയ്ത് ഷുഗർ കുറയ്ക്കുകയും എക്സർസൈസ് ചെയ്യുകയും ചെയ്യുവാണെങ്കിൽ എനിക്ക് 40 വയസ്സിൽ വരാനുള്ള ഡയബറ്റീസ് ഒരു പക്ഷേ 60ഓ 70ഓ വയസ്സ് വരെ തടയാം. എന്തിനാ ആവശ്യമില്ലാതെ രോഗം നേരത്തെ വിളിച്ചു വരുത്തുന്നത്? അതുകൊണ്ട് it is a good idea to reduce sugar and protect from diabetes. അതുപോലെ എല്ലാ രോഗങ്ങളും. ഇപ്പോൾ ഹെൽത്തി ലൈഫ് സ്റ്റൈലിനെ പറ്റി നമ്മൾ പറഞ്ഞല്ലോ, എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അതുകൊണ്ട് ഇന്നു മുതൽ ഒരു ആക്റ്റീവ് ലൈഫ് സ്റ്റൈൽ, ഒരു healthy life style നിങ്ങൾ ചൂസ് ചെയ്യാൻ താല്പര്യപ്പെടുമല്ലോ. അതായത് എക്സർസൈസ്, കാർഡിയോ ചെയ്യാൻ പറ്റുന്നവർക്ക് കാർഡിയോ ചെയ്യുക. വളരെ active lifestyle is very good. Cholesterol കുറയ്ക്കാനും എഗെയിൻ ഹൈ ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും അത് നല്ലതാണ്. ഫുഡ് കഴിക്കുമ്പോൾ പ്ലാന്റ് ബേസ്ഡ് ഫുഡ് ചൂസ് ചെയ്യാൻ ട്രൈ ചെയ്യുക. Healthy salad, lot of fruits and vegetables, lot of food with fibre, അതൊക്കെ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. വണ്ണം കുറയ്ക്കുവാനും അത് സഹായിക്കും.
അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിച്ച് ഹെൽത്തി ആയിട്ട് എല്ലാ ആക്ടിവിറ്റീസും ചെയ്ത് ഞാൻ ഈ വീഡിയോ പറയുന്ന പോലെയൊക്കെ ചെയ്യുവാണെങ്കിൽ you'll be happy and healthy forever.